ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പം ഞാൻ എന്റെ ഇന്നത്തെ ഒരു ദിവസമാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ രാവിലെ തന്നെ ഓട്ടടയും നല്ല ബീഫ് വരട്ടിയതും കട്ടൻ ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓട്ടടയൊക്കെ ചുട്ട് അടിപൊളിയായി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചായയൊക്കെ കുടിക്കാതിരിക്കാം കേട്ടോ. ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഉച്ചക്കത്തിനുള്ളത് നോക്കണം. അതിന്റെ ഇടയിൽ ഉമ്മ രണ്ട് ദിവസമായി ചക്കപ്പഴം മരത്തുമെന്ന് പഴുത്തിട്ട് മൂത്തിട്ട് അറുത്ത് കൊടുന്ന് വെച്ചിരുന്നു. അപ്പോൾ അത് അരിയിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ അമ്മ അവിടെ കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ ചായയുടെ കഴിഞ്ഞപ്പോൾ മോളതൊന്ന് എടുത്ത് നോക്കിയത്. പിന്നെ നല്ല കുഞ്ഞമത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പിന്നെ വറ്റിക്കാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കറി കുമ്പളങ്ങ വെക്കാൻ വിചാരിച്ചിട്ട് അത് വറ്റിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പപ്പായ കൊണ്ടൊരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന്റെ റെസിപ്പിയാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. എന്നാൽ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടേനും. അപ്പോൾ പപ്പായ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പേരിക്കൊന്നും കട്ട് ചെയ്യണ മാതിരിയുള്ള അങ്ങനത്തെ കഷ്ണങ്ങളല്ല, അങ്ങനെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതേമാതിരി ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പപ്പായയാണ്, അത് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല. ഞങ്ങൾ കുറച്ചാളുള്ളല്ലോ, അപ്പോൾ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. ഇതാ ഇത്രയും കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാനതൊരു കുക്കറിലിട്ടിട്ട് അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ലേശം വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഒറ്റ ഫിസിലടിച്ചാൽ മതി കേട്ടോ. ഇനി കുക്കറിൽ ഇടണമെന്നില്ല, ചട്ടിയിൽ തന്നെ ഇട്ടാൽ മതി. ഞാനത് പെട്ടെന്ന് ആവട്ടെ വിചാരിച്ചിട്ട് കുക്കറിൽ ഇട്ടതാണ് കേട്ടോ. നിങ്ങൾക്ക് ചട്ടിയിൽ വെക്കാൻ നേരം ഉണ്ടെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ തന്നെ വെച്ചാൽ മതി. ഇതിന് വലിയ വേവൊന്നുമില്ലല്ലോ. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇനി ഞാനൊരു അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് ഒരൊറ്റ വിസിലടിക്കുമ്പോൾ ഓഫാക്കാൻ കേട്ടോ ചെയ്യണത്. എന്നാൽ തന്നെ നല്ലതുപോലെ വെന്ത് കിട്ടും. കുക്കറിന്റെ പ്രഷറിനനുസരിച്ചല്ലേ നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. ഇനി അത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് അതിക്ക് വേണ്ട ബാക്കിയുള്ള സാധനങ്ങൾ ഞാൻ റെഡിയാക്കി എടുക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു എരിവിന് ആവശ്യമുള്ള ഒരു മൂന്ന് നാല് പച്ചമുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കട്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് കുത്തി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതിലേക്ക് ഞാൻ ഈ വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതൊന്ന് ആ എണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്നാദ്യം വെളുത്തുള്ളി കടുകിട്ട് കൊടുത്തിട്ടാണ്, സോറി കടുകിട്ട് കൊടുത്തിട്ട് പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടി വന്ന് ഞാൻ ഈ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി വെളുത്തുള്ളി ചതച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതൊന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതിലേക്ക് ഒരല്പം ഉപ്പും ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും നമ്മൾ പപ്പായക്ക് ആവശ്യമുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ അതിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിലും ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മളെ മീനൊക്കെ റെഡിയായിട്ട് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കുക്കർ ഒരു വിസിൽ വന്നപ്പോൾ ഓഫാക്കിയിട്ടതായിരുന്നു കേട്ടോ. അതൊക്കെ നല്ലതുപോലെ വെന്തുക്കണം, ഇങ്ങനെ ഉടഞ്ഞു പോകാൻ ശരിക്കും പറ്റില്ല അത്. അപ്പോൾ അതാ പച്ചമുളകും ഉള്ളിയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിക്ക് ആ വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇതിക്ക് രണ്ട് സാധനം കൂടി ചേർക്കാനുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. അപ്പോൾ അതാ നമ്മൾ കുക്കറിൽ നിന്ന് വെള്ളമൊന്നുമില്ലാതെ വെന്ത് കിട്ടിയിരിക്കണം കേട്ടോ. ഞാനൊരു തുള്ളി വെള്ളമല്ലേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ അത് ഇതിക്കിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ആ ഉള്ളിയൊക്കെ എല്ലായിടത്തേക്കും ആവുന്ന രൂപത്തിൽ ഉടഞ്ഞു പോവാതെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഇതിക്ക് നമ്മൾ ഉണക്കമുളക് ഉണ്ടല്ലോ, ഉണക്കമുളക് ക്രഷ് ചെയ്തത് ഒരു നല്ല എരിവുള്ളതാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. എരിവ് കുറഞ്ഞതാണെങ്കിൽ ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ പച്ചമുളക് രണ്ട് മൂന്ന് പച്ചമുളകുള്ളല്ലോ, അത് എരിവൊന്നുമില്ല. അപ്പോൾ അതിനായി ഈ ചെറിയ സ്പൂണിന് ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആ കുരുമുളക് പൊടിയൊക്കെ വരുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. അപ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മൾ പപ്പായ പിന്നെ സാധാ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ അങ്ങനെ ഉപ്പിട്ട് വെച്ച് അങ്ങനെ നമ്മൾ കടുക് വറുക്കുകയോ അല്ലെങ്കിൽ തൂമിക്കുകയൊക്കെ അല്ലേ ചെയ്യുക. അതിന്റെ ഇടയിൽ ഞാൻ കുമ്പളങ്ങ മോരൊഴിച്ചിട്ട് കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മീൻ ഇതാ വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു പപ്പായ മെഴുക്ക് പുരട്ടി, പിന്നെ അതിന്റെ ഇടയിൽ ഉമ്മ മുരിങ്ങന്റെ ഇലയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡേറ്റ് ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുക പച്ചക്കറി വിചാരിച്ചിട്ട്. പിന്നെ വൈകുന്നേരത്ത് ഞങ്ങൾ പറമ്പിൽ ചെന്നപ്പോൾ കുറേ പയറുണ്ടായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു കിലോത്തിന്റെ അടുത്ത് പയറുണ്ട്. അപ്പോൾ അതൊക്കെ അറുത്ത് കൊടുന്നു. പിന്നെ വൈകുന്നേരം കഴിച്ചത് ഇതാണ് കേട്ടോ, ഒരു സൂപ്പ്, പച്ചക്കറി വെജിറ്റബിൾ വെച്ചിട്ട് ഒരു സൂപ്പ് ഉണ്ടാക്കിയിട്ട് അതും കഴിച്ചു. അപ്പോൾ എന്റെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.